ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു ദേശത്തിന്റെ കഥ. സാമൂതിരികാലത്തെ കോഴിക്കോട് കഥയും ചരിത്രവും എന്ന തന്റെ ഗ്രന്ഥത്തിൽ കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ വി.വി. ഹരിദാസ് സാമൂതിരി ഭരണത്തിന് മുൻപുള്ള കോഴിക്കോടിന്റെ ചിത്രം വരച്ചിടുന്നുണ്ട്. അതിങ്ങനെയാണ്. സാമൂതിരിമാർക്ക് കീഴിൽ കോഴിക്കോട് പോലുള്ള മധ്യകാല നാട്ടുരാജ്യങ്ങളുടെ ആവിർഭാവത്തിന് മുൻപ് ഇന്നത്തെ കേരളത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മഹോദയപുരത്തെ പെരുമാക്കന്മാരുടെ കീഴിലായിരുന്നു. സുമാർ AD 800 മുതൽ 1124 വരെ. ചേരകാലത്തെ കേരളം അനവധി നാടുകളുടെ ഒരു സമുച്ചയമായിരുന്നു. നാടുകളുടെ നിയന്ത്രണം നാടുവാഴുമവർ അഥവാ നാടുടയവർക്കായിരുന്നു. നാടുകളുടെ വിസ്തൃതിയും പ്രാധാന്യവും വ്യത്യസ്തമായിരുന്നുവെങ്കിലും ഭരണസമ്പ്രദായം ഏകീകൃതമായിരുന്നു. ചേരപെരുമാക്കന്മാരുടെ അധികാരം ഛിന്നഭിന്നമായതിനെ തുടർന്നാണ് നാടുടയവന്മാർ സ്വതന്ത്ര ഭരണാധികാരികളായി തീർന്നത്. വേണാടും കോഴിക്കോടും കോലത്തുനാടുമൊക്കെ കൂടുതൽ കരുത്തുറ്റ നാടുകളായി. കേരള രാഷ്ട്രീയത്തിൽ പെരുമാക്കന്മാരുടെ അസാന്നിധ്യം സൃഷ്ടിച്ച ശൂന്യതയിലേക്ക് കടന്നുവന്നു. സാമൂതിരിമാർക്ക് കീഴിലാണ് കോഴിക്കോട് വാളിളക്കി കുതിച്ചത്. സാമൂതിരിമാരുടെ മുൻഗാമികൾ പെരുമാളുടെ കീഴിലെ ഏറാളനാടുടയവർ ആയിരുന്നുവെന്ന് തെളിയിക്കാനാകും. AD 1000-ലെ ഭാസ്കര രവിയുടെ ജൂതച്ചെപ്പേടിലാണ് ഏറാളനാടിനെക്കുറിച്ച് ഇന്ന് ലഭ്യമായിരിക്കുന്ന ആദ്യ പരാമർശമുള്ളത്. അവസാന ചേരരാജാവായ രാമവർമ്മ കുലശേഖരന്റെ കൊല്ലം രാമേശ്വരം ശിലാലിഖിതത്തിൽ ഏറനാട്ടെ മാനവിക്രമനായ പൂന്തുറക്കോനെക്കുറിച്ച് പരാമർശമുണ്ട്. പുതിയൊരു തുറമുഖത്തിന്റെ ആവിർഭാവവും അറബികളുടെ ഈ മേഖലയിലെ വാണിജ്യ താൽപ്പര്യവും പുതിയ ഭരണാധികാരികളുടെ രാഷ്ട്രീയാഭിലാഷവും പ്രകൃതി ദുരന്തത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ തുറമുഖം നാശോന്മുഖമായതും 13-ാം നൂറ്റാണ്ടിലെ മലബാറിലെ ചീനാ വാണിജ്യവുമൊക്കെ ചേരകാലഘട്ടത്തിന് ശേഷം കോഴിക്കോടിന്റെ സമ്പദ് സമൃദ്ധിക്ക് കാരണമായി.
ഠാവട്ടത്തിലുള്ള ഒരു ദേശവും ചുള്ളിക്കാടും ആദ്യം കോഴിക്കോടെന്ന തുറമുഖ നഗരവും പിന്നീട് ഒരു നാട്ടുരാജ്യവുമായി. ഏറനാടുടയവർ പൂന്തുറക്കോനും കുന്നല കോനാതിരിയുമായ സാമൂതിരിയായി. ചുരുക്കത്തിൽ ചേരരാജ്യത്തിന്റെ അധപതനത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ അസ്ഥിരതയും ശൂന്യതയും കുറേയെങ്കിലും പരിഹരിക്കുന്നതിന് കോഴിക്കോടിന്റെ ആവിർഭാവവും വികാസവും സഹായിച്ചുവെന്ന് പറയാം. ഡോക്ടർ വി.വി. ഹരിദാസ് തന്റെ നിരീക്ഷണങ്ങൾ തുടരുന്നു. ഒരു ദേശത്തിന്റെ കഥ. കഴിഞ്ഞ ഭാഗങ്ങളിൽ സാമൂതിരി ഭരണത്തിന് കീഴിലെ കോഴിക്കോടിനെക്കുറിച്ച് നമ്മൾ വിശദമായി കേൾക്കുകയുണ്ടായി. ഈ ഭാഗത്ത് സാമൂതിരി വംശത്തിന്റെ അവസാന കാലത്തെക്കുറിച്ചാണ് ഡോക്ടർ വി.വി. ഹരിദാസ് നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഒരു ദേശത്തിന്റെ കഥ.
മധ്യകാല കേരള ചരിത്രത്തിൽ പ്രമുഖ സ്ഥാനമുണ്ടായിരുന്ന കോഴിക്കോട്ടെ സാമൂതിരിമാരുടെ 5 നൂറ്റാണ്ടിലേറെ നീണ്ട സ്വതന്ത്ര ഭരണാധികാരത്തിന് അവസാനം കുറിച്ചത് 1766-ലാണ്. മൈസൂർ ഭരണാധികാരിയായ ഹൈദരാലിയുടെ ആക്രമണത്തെ തുടർന്ന് സാമൂതിരി കോഴിക്കോട്ടെ കോവിലകത്തിന് തീക്കൊളുത്തി ആത്മഹത്യ ചെയ്തതോടെ ചത്തും കൊന്നും അടക്കിക്കൊള്ളുക എന്ന ചേരമാൻ പെരുമാളുടെ വാക്കുകൾ അന്വർത്ഥമാക്കിയ നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ രാജവാഴ്ചയ്ക്ക് അവസാനമായി. 1766-ലെ സാമൂതിരിയുടെ പതനത്തിന് 270ഓളം വർഷം മുൻപാണ് 1498-ൽ വാസ്കോഡഗാമയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർ കോഴിക്കോട്ടെത്തിയത്. അപ്പോൾ മുതൽ പോർച്ചുഗീസുകാരുമായും പിന്നീട് ഡച്ചുകാരുമായും നിരന്തര സംഘർഷത്തിലായിരുന്നു കോഴിക്കോട്. എന്നാൽ സാമൂതിരിയുടെ രാജാധികാരത്തിന് അന്ത്യം കുറിച്ചത് മൈസൂർ ഭരണാധികാരിയായ ഹൈദരാലിയുടെ ആക്രമണത്തോടെയാണ്. മലബാറിലേക്കുള്ള ഹൈദരാലിയുടെ ആദ്യ പടയോട്ടമായിരുന്നില്ല 1766-ലേത്. 1758-59-ൽ സാമൂതിരി പാലക്കാട്ട് കോമി അച്ഛന്റെ പ്രദേശം ആക്രമിച്ചതിനെ തുടർന്ന് 1760-61-ൽ അച്ഛൻ ദിണ്ടിഗലിലെ ഫൗജ്ദാരായ ഹൈദരാലിയുടെ സഹായത്തിന് അഭ്യർത്ഥിച്ചു. മഖ്ദൂം അലിയുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഹൈദർ പാലക്കാട്ടേക്ക് അയച്ചു.
പിടിച്ചെടുത്ത പാലക്കാടിന്റെ പ്രദേശങ്ങളും 1 ലക്ഷം രൂപയും നൽകിയും യുദ്ധച്ചെലവിനായി 12 ലക്ഷം രൂപ നൽകാം എന്ന് ഏറ്റുമാണ് സാമൂതിരി മൈസൂർ പടയുമായി സന്ധിയുണ്ടാക്കിയത്. എന്നാൽ ഈ യുദ്ധച്ചെലവ് സാമൂതിരി ഒരിക്കലും നൽകിയില്ല. ഹൈദരാലിയാകട്ടെ ഈയൊരു അവകാശവാദം ഒഴിവാക്കിയുമില്ല. കോലത്തുനാട് കീഴടക്കിയതിനു ശേഷമാണ് 1766-ൽ ഹൈദരാലി കോഴിക്കോട്ടേക്ക് എത്തിയത്. കണ്ണൂരിലെ അലി രാജാവിന്റെ സഹായവും ഹൈദരാലിക്ക് ലഭിച്ചു. വെങ്കിടറാവു ബർക്കിന്റെ നേതൃത്വത്തിൽ 6000-ത്തോളം പടയാളികളെയാണ് കോഴിക്കോട്ടേക്ക് അയച്ചത്. സാമൂതിരിയെ കോഴിക്കോട്ട് കോവിലകത്ത് ഉപരോധിച്ച ഹൈദരാലിയുടെ സൈന്യത്തെ നേരിടാനാകാതെ കീഴടങ്ങാൻ സാമൂതിരി തയ്യാറായി. എന്നാൽ രണ്ടാം സ്ഥാനിയായ ഏറാൾപ്പാടിന്റെ നേതൃത്വത്തിൽ പോരാട്ടം തുടർന്നു. ഹൈദരാലിയുടെ ഒരു ജനറലായ ഹഫീസുള്ള ഖാന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തെ ഏറാൾപ്പാട് ചെറുത്തുനിന്നു. ഏറാൾപ്പാട് ഹഫീസുള്ളയെ തോൽപ്പിക്കുകയും 300ഓളം മൈസൂർ പടയാളികളെ വധിക്കുകയും ചെയ്തു. മൈസൂർ ആവശ്യപ്പെട്ട കപ്പം നൽകാനോ ഏറാൾപ്പാടിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ സാമൂതിരിക്ക് കഴിഞ്ഞില്ല. കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് നീങ്ങുമെന്ന് പേടിച്ച സാമൂതിരി സ്വന്തം കോവിലകത്തെ വെടിപ്പുരയ്ക്ക് തീയിട്ട് ആത്മഹത്യ ചെയ്തു. തളിക്ഷേത്രവും മാനാഞ്ചിറയും ചില സ്ഥലനാമങ്ങളുമല്ലാതെ സാമൂതിരിയുടെ മധ്യകാലത്തെ കാര്യമായ നിർമ്മിതികളൊന്നും കോഴിക്കോട്ട് നഗരത്തിൽ ഇല്ലാത്തതിനുള്ള കാരണങ്ങളിൽ ഒന്ന് കോവിലക സമുച്ചയത്തിന്റെ നാശത്തിനിടയാക്കിയ ഈ തീപിടുത്തമാണ്. സാമൂതിരിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. മുഗൾ രാജവംശത്തിനു വേണ്ടി സേവനം നടത്തിയിരുന്ന ഒരു ഫ്രഞ്ച് സൈനികൻ കോഴിക്കോടിനെതിരായുള്ള ഈ ആക്രമണത്തിൽ പങ്കെടുക്കുകയും ഹൈദരാലിയെപ്പറ്റിയുള്ള കുറിപ്പുകളിൽ അതേപ്പറ്റി എഴുതുകയും ചെയ്തു. ആ വിവരണം അനുസരിച്ച് സാമൂതിരി രാജവംശത്തിലെ ഇളമുറ തമ്പുരാക്കന്മാരും കൊച്ചി, തിരുവിതാംകൂർ രാജാക്കന്മാരും സാമൂതിരിക്ക് എഴുതിയ കത്തുകളിൽ ഹൈദരാലിക്ക് കീഴടങ്ങാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനത്തെ ഭീരുത്വമായി കരുതി വിമർശിക്കുന്നു. അതിനെ തുടർന്നാണത്രേ സാമൂതിരി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവം നടക്കുമ്പോൾ ജീവിച്ച വെള്ള നമ്പൂതിരിയുടെ വിവരണമനുസരിച്ച് സാമൂതിരി തന്റെ കുടുംബാംഗങ്ങളെ തിരുവിതാംകൂറിലേക്ക് അയച്ച് മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം കോവിലകത്തിന് തീയിട്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
ബ്രിട്ടീഷുകാർ മലബാറിന്റെ ഭരണമേറ്റെടുത്തതിനു ശേഷം നിയമിച്ച ആദ്യത്തെ മലബാർ കമ്മീഷനു മുൻപിൽ അന്നത്തെ സാമൂതിരി നൽകിയ മൊഴിയിൽ ഹൈദരാലി സാമൂതിരിയെ കോഴിക്കോട്ട് കോവിലകത്ത് ഭക്ഷണവും ദൈനംദിന കർമ്മങ്ങളും നിഷേധിച്ച് തടവിലാക്കിയെന്നും കൂടുതൽ അപമാനം നേരിട്ടേക്കാമെന്നും തൂക്കിക്കൊല്ലാനോ വെടിവെച്ചു കൊല്ലാനോ സാധ്യതയുണ്ടെന്നും ഭയപ്പെട്ട സാമൂതിരി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഫ്രഞ്ച് സൈനികന്റെ വിവരണമനുസരിച്ച് കത്തുന്ന കോവിലകത്തിന്റെ രക്ഷയ്ക്കായി ഹൈദരാലി അടക്കമുള്ളവർ ശ്രമിച്ചെങ്കിലും മരത്തിൽ നിർമ്മിച്ച കെട്ടിടം പൂർണ്ണമായി കത്തിനശിച്ചു. തന്റെ മുൻപിൽ എല്ലാ വഴികളും അടഞ്ഞുവെന്ന ബോധ്യമാകണം സാമൂതിരിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഉദ്ദണ്ഡന്റെ മല്ലികാമാരുതം എന്ന കൃതിയിൽ സാമൂതിരി വംശം അഗ്നികുലത്തിൽപ്പെട്ടതാണെന്ന് പറയുന്നു. ചുരുക്കത്തിൽ അഗ്നിയിൽ പിറന്ന കുലത്തിന്റെ അധികാരം അഗ്നിയിൽ ഒടുങ്ങിയെന്ന് പറയാം. സാമൂതിരിയുടെ ആത്മഹത്യക്കും കോവിലകങ്ങളുടെ നാശത്തിനും ശേഷവും സാമൂതിരി വംശത്തിലെ ഒരു താവഴിയായ പടിഞ്ഞാറെ കോവിലകം തമ്പുരാക്കന്മാരുടെ നേതൃത്വത്തിൽ മൈസൂരിന്റെ അധികാരത്തെ വെല്ലുവിളിക്കുകയും കലാപം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും 1766 മുതൽ 25 വർഷത്തിലേറെക്കാലം കോഴിക്കോടിന്റെ അധികാരം മൈസൂർ ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലായിരുന്നു. 1792 മൈസൂർ ഭരണാധികാരിയായ ടിപ്പു സുൽത്താനെ തോൽപ്പിച്ച് ബ്രിട്ടീഷുകാർ മലബാറിന്റെ ഭരണം ഏറ്റെടുത്തു. തുടർന്ന് സാമൂതിരിയുടെ രാഷ്ട്രീയാധികാരം പുനഃസ്ഥാപിക്കപ്പെട്ടില്ല. സാമൂതിരി ബ്രിട്ടീഷുകാർക്ക് കീഴിൽ രാജാവെന്ന പേര് മാത്രം ഒരു അലങ്കാരമായി അവശേഷിച്ച് പെൻഷൻ പറ്റുകയാണുണ്ടായത്. സാമൂതിരിമാർ ബ്രിട്ടീഷുകാർക്ക് കീഴിൽ കഴിയുന്ന കാലത്ത് മദ്രാസ് പ്രവിശ്യയിലെ സർവേയർ ജനറലായിരുന്ന കോളിൻ മക്കിൻസി 1810 സാമൂതിരിയുടെ വംശചരിത്രത്തെപ്പറ്റി രേഖാമൂലം അറിയിക്കാൻ ആവശ്യപ്പെട്ടു. ഈയൊരു കത്തിന് സാമൂതിരി മറുപടി എഴുതി അയക്കുന്നു. 1810 തയ്യാറാക്കിയ ഈയൊരു വംശചരിതം ചേരമാൻ പെരുമാളിൽ നിന്ന് അധികാരം ലഭിച്ചതു മുതൽ മൈസൂരിന്റെ ആക്രമണത്തിൽ അധികാരം നഷ്ടമാകുന്നതുവരെയുള്ള കോഴിക്കോടിന്റെ ചരിത്ര വിവരണമാണ്. ഹൈദരാലിയുടെ ആക്രമണത്തെ തുടർന്ന് കോഴിക്കോട്ടെ കോവിലകം കത്തിനശിച്ച് രേഖകളെല്ലാം നഷ്ടമായതിനാൽ തലമുറയായി പ്രചരിച്ച ഐതിഹ്യത്തെ ആസ്പദമാക്കിയാണ് വംശചരിതം തയ്യാറാക്കിയത് എന്നതിൽ പറയുന്നു. അക്കമിട്ട് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ക്രമമായി ഉത്തരം പറയുന്നതാണ് ഈ വംശചരിതം. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ രാഷ്ട്രീയ അധികാരത്തിന്റെ ഉന്നതിയിലെത്തിയ കോഴിക്കോട്ടെ സാമൂതിരിമാർ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനമായപ്പോഴേക്കും എല്ലാവിധ രാഷ്ട്രീയ അധികാരങ്ങളും നഷ്ടപ്പെട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ പറ്റി കഴിയുന്നിടത്താണ് മധ്യകാല കോഴിക്കോടിന്റെ രാഷ്ട്രീയ ചരിത്രം അവസാനിക്കുന്നത്. ബ്രിട്ടീഷുകാർ മലബാറിന്റെ ഭരണമേറ്റെടുത്ത 1792-ഓടെ കോഴിക്കോട് കൊളോണിയൽ ഭരണത്തിന് കീഴിലായി. കൊളോണിയൽ കാലത്തെ കോഴിക്കോടിന്റെ ചരിത്രം വിശദമായി തന്നെ പരിശോധിക്കേണ്ടതാണ്.
സാമൂതിരി ഭരണത്തിലെ കോഴിക്കോട്. കോഴിക്കോട് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ വി.വി. ഹരിദാസിന്റെ നിരീക്ഷണങ്ങൾ സമാപിക്കുന്നു. ഒരു ദേശത്തിന്റെ കഥ. ഓപ്പൺ ഫോറം, തുറസിന്റെ തുറമുഖങ്ങൾ.